പറയണത് തിയേറ്ററില്. അപ്പൊ അത് തോന്നിയായിരുന്നോ? ഫഹദിനും അത് ഫീൽ ചെയ്തായിരുന്നോ? എന്തായാലും സംസാരിച്ചിട്ടുണ്ടാവുമല്ലോ.
അത് നമ്മൾ തന്നെ പറയണം. തോന്നിയിട്ടുണ്ടാവും ആൾക്കാർക്ക്.
No, we don't decide for each other. പക്ഷെ definitely as people living together and you know.
ഒരു പോസ്റ്റ് അങ്ങിട്ട് പോസ്റ്റ് ഇട്ടതിന് ശേഷം അവർ തമ്മിൽ ഡിവോഴ്സ് ആയോ, എന്തുകൊണ്ട് ഇത്ര നാൾ കുട്ടികളില്ലാതെ നിൽക്കുന്നു, എന്തൊക്കെ കമന്റും കാര്യങ്ങളൊക്കെ ഈശ്വര സോഷ്യൽ മീഡിയയിലാണ്. ഈ ഒന്നൊന്നര ദിവസം കൊണ്ട് സത്യം പറഞ്ഞാൽ ഞാനും അങ്ങ് വിട്ടുപോയി. കാരണം കുറച്ച് വിഷയങ്ങളും കാര്യമായിട്ട് നമ്മൾ പോവുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമ്മൾ ഈ ഒരു മാറ്ററെ നോക്കിയത് പോലുമില്ല. പിന്നെ ഇന്നലെ എനിക്കൊരാൾ അയച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നിരുന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കിയപ്പോഴാണ് കുറേ കാര്യങ്ങൾ മനസ്സിലായത്, നമ്മുടെ നാട്ടുകാരുടെ ഓരോരോ കാര്യങ്ങളെ. എന്തായാലും നമുക്ക് കുറച്ച് പോസ്റ്റൊക്കെ വായിക്കാം, നമ്മുടെ മനോരമയിലൊക്കെ വന്ന കുറച്ച് പോസ്റ്റും കാര്യങ്ങളൊക്കെ, പിന്നെ അതിന്റെ കമൻസൊക്കെ. എന്നിട്ട് നമുക്ക് കാര്യത്തിലോട്ട് വരാം. പൂർണ്ണമായും എന്നിൽ തന്നെ ചുരുങ്ങി സുഖം പ്രാപിക്കുന്നു, തിരിച്ചുവരവിൽ പാതയിൽ വൈകാരിക കുറിപ്പുമായി നസ്രിയ. ഈ എന്താ പറയുക, സുഖം പ്രാപിക്കും എന്നൊക്കെ പറഞ്ഞു വരുമ്പോൾ തന്നെ ഇത് വേറെ രീതിയിലൊക്കെ വേറെ കമന്റ് ഇടുന്ന ടീംസ് ഉണ്ട്. അപ്പം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. സുഖം പ്രാപിക്കുന്നു, ഇതൊരു ദുഷ്ടകരമായ യാത്രയാണ്, തിരിച്ചു വരവിന്റെ പാതയിൽ നസ്രിയ. അടുത്തത് ഓക്കെ, അങ്ങനെയാണ് കമന്റും കാര്യങ്ങളൊക്കെ, സോറി പോസ്റ്റും കാര്യങ്ങളൊക്കെ. ഇനി ഇതിന്റെ താഴെ വരുന്ന കമന്റ്സ്. ഒന്നാമത്തെ കമന്റ്, ഡിവോഴ്സ് പ്രതീക്ഷിക്കാമോ? കഷ്ടം, അവന് മുട്ടി നിൽക്കുക, എങ്ങനെങ്കിലും ഒന്ന് കണ്ടു കഴിഞ്ഞാൽ സന്തോഷിക്കാലോ. എന്തോ നാടേ ഇത്. അപ്പൊ ഫഫാക്ക സിനിമയിൽ പോലും ജീവിതത്തിലും ഭയങ്കര സൈക്കോ ആണല്ലേ, പാവം പിടിച്ചവൻ ചമ്മിയാക്കി കളഞ്ഞല്ലോടേ. എന്തിനാണ് ആ നാറികളെ, നിനക്കൊക്കെ വേറെ പണിയുണ്ടോ? അദ്ദേഹം നല്ല എന്താ പറയണ്ടേ, നസ്രിയ പറയുന്നൊരു കാര്യം, അതുപോലെ ഒരാളെ കിട്ടിയത് ഭാഗ്യമെന്നാണ് പറയുന്നത്. ലഹരി മാഫിയ നിന്റെ തന്ത, അല്ലാതെ ഇപ്പം എന്താ പറയാനാ. എന്തുണ്ടെങ്കിലും ഇതുപോലുള്ള വിഷയങ്ങളൊക്കെ വരുമ്പം ലഹരിയെ പിടിച്ചിടുകയൊക്കെ ചെയ്യും. എന്ന് വെച്ച് ഇവിടുത്തെ കൂടുതലും ലഹരി യൂസ് ചെയ്യുന്ന 2K, ഞാനത് പറയാറുണ്ടല്ലോ, അത്യാവശ്യം അവന്മാർ കാട്ടിക്കൂട്ടുന്ന ചില കാര്യങ്ങളുണ്ട്. നമ്മളും കുറേ കാര്യങ്ങളൊക്കെ കാണുകയൊക്കെ ചെയ്യുന്നതൊക്കെയാണ്. ഓക്കെ, കുട്ടികൾ വേണമെന്നുള്ളത് ഏതൊരു ഭർത്താവിന്റെ ആഗ്രഹമാണ്. ഭാര്യയ്ക്കില്ലാതായാൽ പിന്നെ വേർപിരിയാനല്ലാതെ വേറെന്ത് മാർഗം? ഓ, അതൊരു തന്ത വൈബുള്ളൊരു കിളവനാട്ടോ എന്റെ പൊന്നങ്ങനെ, എന്തോ പറയാനാ, വേറെ മാർഗമില്ലെന്ന്. ഓ, അങ്ങനെ ഞാനൊരു കാര്യം പറയട്ടെ, ഈ കാലത്ത് നമ്മൾ പരസ്പരം ഒരാളെ കണ്ട് ഇഷ്ടപ്പെട്ട് നമ്മൾ ജീവിക്കുക. ഓക്കെ, ചിലപ്പോൾ ആണിന് പ്രശ്നം വരാം, പെണ്ണിന് പ്രശ്നം വരാം. ഒരു കുട്ടി ഇല്ലെന്നും പറഞ്ഞ് ആ വ്യക്തി ഇട്ട് കളയാൻ പറ്റുമോ? എന്തൊക്കെ സൊല്യൂഷനുണ്ട്? ഒരു കുട്ടിയെ ദത്തെടുത്തെന്നും പറഞ്ഞ് ആകാശം ഒടിഞ്ഞു വീഴുവോ? ചിന്തിക്കേ, കാലം മാറി, ഇനിയെങ്കിലും ഒന്ന് ചിന്തിക്കാൻ നോക്കുക. ഡ്രഗ് അഡിക്ഷൻ വിഡ്രോ സിംറ്റംസ് ആണ് ആ കുട്ടിക്ക്. ട്രീറ്റ്മെൻറ്റ് നടക്കുമ്പോൾ ഇങ്ങനെയൊക്കെ തോന്നും, സ്വാഭാവികം. അതാരാണ് എന്റെ പൊന്നോ? എടാ നിനക്കൊക്കെ വേറെ പണിയൊന്നും ഇല്ലടാ, കഷ്ടം. ചേച്ചി അയച്ചൊരു മെസ്സേജാണേ, മെസ്സേജ് അല്ല ഒരു കമൻറ്റ്. ആ ചെറുപ്പത്തിലെ കല്യാണം കഴിച്ചു, അതാണ് പ്രോബ്ലം ആയത്. കുറെ കൂടി ഫീൽഡിൽ നിന്ന് മതി, അത് കുറെ കൂടി ഫീൽഡിൽ നിന്നിട്ട് മതിയായിരുന്നല്ലോ കല്യാണം എന്നുള്ള രീതിയിലൊക്കെ. എന്തോ നാടേ ഇത്, ഇവർ കഥ അറിയാതെ ആട്ടം കാണുകയാണ്. ലവൻ്റെ തനിക്കുണം എടുത്ത് കാണും.
വിജയൻ ചേട്ടൻ അയച്ച മെസ്സേജ്, അത് പിന്നെ അങ്ങനല്ലേ, ഇനിയും എന്തൊക്കെ നേരിടാനിരിക്കുന്നു, അതിനു മുമ്പ് ഡിവോഴ്സ് നോട്ടീസ് അയക്കൂ എന്നുള്ള രീതിയിലാണ്. അപ്പം ആവശ്യമില്ലാത്ത ഇതുപോലുള്ള കമൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇവരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. കഥയറിയാതെ ആട്ടം കാണുന്ന കുറേ ആൾക്കാർ. അല്ല, ഞാനിപ്പോൾ എന്താ പറയാനാ, ഇത് വേറെ ഒന്നുമല്ല, നസ്രിയയുടെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഹലോ എവ്രി വൺ എന്നും പറഞ്ഞിട്ട് ഒരു ഇംഗ്ലീഷ് എസ്സേ പോലാണ് സംഭവം. അതിൻ്റെ മലയാളം പതിപ്പ് വേണമെങ്കിൽ നമുക്കൊന്ന് വായിച്ചു തരാം. അതിനകത്ത് നമ്മൾ ഗൂഗിൾ ട്രാൻസ്ലേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ ഒരു സുഹൃത്ത്, ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ, അവൻ്റെ ഞാൻ ഇത് മേടിച്ചതാണ്. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ഓക്കെ, അപ്പോൾ നമുക്കതിലോട്ട് പോകാം. എല്ലാവർക്കും നമസ്കാരം. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കുറച്ച് നാളായി ഞാൻ എന്തുകൊണ്ടും വിട്ടു നിൽക്കുകയായിരുന്നു എന്ന് പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളിൽ പലർക്കും അറിയാവുന്നത് പോലെ ഞാനും എപ്പോഴും ഈ അത്ഭുതകരമായ സമൂഹത്തിൽ സജീവമാകാമായിരുന്നു. എന്നിരുന്നാലും കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി എൻ്റെ വൈകാരിക ക്ഷേമവും വ്യക്തിപരമായ വെല്ലുവിളികളും കാരണം ഞാൻ ബുദ്ധിമുട്ടിലായിരുന്നു. എൻ്റെ 30-ാം ജന്മദിനം പുതുവത്സരവും എൻ്റെ സൂക്ഷ്മദർശിനി എന്ന സിനിമയുടെ വിജയം ആഘോഷിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. അതുപോലെ മറ്റ് നിരവധി പ്രധാന നിമിഷങ്ങളും ഞാൻ എന്തിനാണ് കാണാതായതെന്നും വിശദീകരിക്കാത്തതിനും കോളുകൾ എടുക്കാത്തതിനും സന്ദേശങ്ങൾ മറുപടി നൽകാത്തതിനും എൻ്റെ എല്ലാ സുഹൃത്തുക്കളോടും ഞാൻ ക്ഷമ ചോദിച്ചു. ഞാൻ പൂർണ്ണമായും ഷട്ട് ഡൗൺ ചെയ്തു. ജോലിക്കായി എന്നെ ബന്ധപ്പെടാൻ ശ്രമിക്കുന്ന എൻ്റെ എല്ലാ സഹപ്രവർത്തകരോടും ഞാൻ ക്ഷമ ചോദിച്ചു. ഞാൻ ഹാജരായിരുന്നില്ല. ഇത് ഉണ്ടാക്കിയേക്കാവുന്ന ഏതെങ്കിലും തടസ്സങ്ങൾക്ക് ഞാൻ ഖേദിക്കുന്നു. ഒരു നല്ല കാര്യം, മികച്ച നടനുള്ള കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡ് ഇന്നലെ എനിക്ക് ലഭിച്ചതിൽ ഞാൻ സന്തുഷ്ടയാണ്. എല്ലാ അംഗീകാരത്തിനും നോമിനേഷനുകാർക്കും വിജയികൾക്കും വളരെ നന്ദി. ഇതൊരു ദുഷ്കരമായ യാത്രയായിരുന്നു, പക്ഷേ ഞാൻ എല്ലാ ദിവസവും സുഖം പ്രാപിക്കാനും മെച്ചപ്പെടുത്താനും പ്രവർത്തിക്കുന്നുണ്ട്. നിങ്ങൾക്കറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഈ സമയത്ത് നിങ്ങളുടെ ധാരണയാണ് പിന്തുണയാണ് ഞാൻ അഭിനന്ദിക്കുന്നത്. പൂർണ്ണമായും തിരിച്ചു വരാൻ എനിക്ക് കുറച്ചും കൂടി സമയം ആവശ്യമായി വന്നേക്കാം, പക്ഷേ ഞാൻ സുഖം പ്രാപിക്കാനുള്ള പാതയിലാണെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. ഇങ്ങനെ അപ്രത്യക്ഷനായതിന് എൻ്റെ എല്ലാ കുടുംബങ്ങളോടും സുഹൃത്തുക്കളോടും ആരാധകരോടും വിശദീകരണം നൽകാൻ ഞാൻ കടപ്പെട്ടിരിക്കുമെന്ന് തോന്നിയാലാണ് ഇന്ന് ഞാൻ ഈ എഴുതുന്നത്. എല്ലാവരും സ്നേഹിക്കുന്നു. ഉടൻ തന്നെ വീണ്ടും ബന്ധപ്പെടുക. ഇവിടെ ഉണ്ടായിരുന്നതിന് നിങ്ങളുടെ അന്ധമായ പിന്തുണകളും അനന്തമായ പിന്തുണകളും എല്ലാവർക്കും നന്ദി എന്നൊക്കെയാണ് അവർ ആ പോസ്റ്റിൽ കൊടുക്കുകയൊക്കെ ചെയ്തത്. ഓക്കെ, ആ ഒരു സംഭവം അവരുടെ ഒരു തംബ്ലൈനിൽ വെച്ചിട്ടാന്ന് തോന്നുന്നു വളച്ചൊടിച്ച കമൻറ്റും കാര്യങ്ങളുമായിട്ടൊക്കെ പോവുകയൊക്കെ ചെയ്യുന്നത്. പിന്നെ ഞാൻ മലയാളം വായിച്ചു വരുമ്പോൾ ഇച്ചിരി വിഷയം കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, അത് എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തേക്കണേ. അപ്പം ഈ ഒരു പോസ്റ്റ് പിന്നെ അത് വേറെ രീതിയിൽ അങ്ങ് തലപ്പത്താക്കി അങ്ങ് വെച്ചിട്ടുണ്ടായിരുന്നു. അറിയാലോ, ഇവിടെ ഉപ്പ് എന്ന് പറയുമ്പം മുളകെടുത്ത് വിതറുന്ന സ്ഥലമാണല്ലോ കേരളം ചില സമയങ്ങളിൽ. അപ്പോൾ പിന്നെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം. സൂക്ഷ്മദർശിനി, അതുപോലെ തന്നെ സൂക്ഷ്മദർശിനിയുടെ ഈ ഓഡിയോ ലോഞ്ചും പിന്നെ അതുപോലെ ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ വരുമ്പോഴും നസ്രിയ ഈ പറയുന്ന ബേസിലുമായിട്ടുള്ള കുറച്ച് കോൺട്രവേഴ്സിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്താണെങ്കിലും ഫഹത്തിനെ കുറിച്ച് ഈ പെൺകുട്ടി പറയുമ്പോൾ എത്ര ഇതായിട്ടാണെന്നറിയാം സംസാരിക്കുന്നത്, ഭയങ്കര സപ്പോർട്ടീവായിട്ടാണ് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. അതുപോലെ ഒരു ഹസ്ബൻഡിനെ കിട്ടുന്നതിന് ഒരു ഭയങ്കര ലക്കാണ്. ഈ ഒരു പോസ്റ്റ് അവർ ഇട്ടതെന്ന് വെച്ചാൽ അവർ മാറി നിൽക്കുകയാണ്. കുറച്ച് നാൾ കൊണ്ട് മാറി നിൽക്കുന്നതിൻ്റെയും പിന്നെ ഇപ്പോൾ ആ ഒരു പടത്തിൽ അഭിനയിച്ചിട്ട് അവാർഡും കാര്യങ്ങളൊക്കെ അതുകൊണ്ട് നിങ്ങളടുത്തത് പറയാൻ വന്നതാണ്. പക്ഷെ അതൊരു വളച്ചൊടിച്ചോ ഈ ഒരു രീതിയിൽ കൊടുത്തു വന്നപ്പോഴത്തേക്ക് നമ്മുടെ ആൾക്കാരുടെ കാര്യം പറയണ്ടല്ലോ, കുഞ്ഞുണ്ടാവാത്തതിൻ്റെയാണ്, അതുണ്ടാവാത്തതിൻ്റെയാണ്, മറ്റേ ഉണ്ടാവാത്തതിൻ്റെ, മറിച്ചുണ്ടാവാത്തതെന്നും പറഞ്ഞിട്ടുള്ള രീതിയിൽ ഇങ്ങനെ വിമർശനങ്ങളും കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അവർ തമ്മിൽ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. അദ്ദേഹത്തിന് ഒരു സൈക്കോ പോലും ആക്കി മാറ്റുന്നതാണ് നമ്മുടെ സമൂഹം ഇപ്പം. അതിപ്പം നല്ലൊരു പടം ചെയ്യുന്നു. ഇപ്പം തന്നെ മലയാളത്തിലെ എന്താ പറയുന്നത്, ലാലേട്ടൻ, മമ്മൂക്ക, ദിലീപ്, ഈ പറയുന്ന പൃഥ്വി ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഫഹദ് നല്ലൊരു നടനാണ്, കഴിവുണ്ട്, അറിയാമല്ലോ. ബിഗ് സീറോ, അതായത് തള്ളി മലയാളം ഇൻട്രസ്റ്റിൽ നിന്ന് എടുത്തു കളഞ്ഞൊരു ഇതാണ്. ആ പുള്ളി തിരിച്ചു വന്നപ്പോഴത്തേക്ക് ആരൊക്കെ ഫീൽഡിൽ നിൽക്കുന്നുണ്ടോ അവനൊക്കെ ഭീഷണിയായിരിക്കുന്നൊരു വ്യക്തിയാണ് ഈ ഫഹദ് ഫാസിൽ. ഓക്കെ, ആ വ്യക്തിയെക്കുറിച്ചാണ് ഇവിടെ ഉള്ളവന്മാരൊക്കെ റിയൽ ലൈഫ് is psycho ആണെന്നൊക്കെ പറയുമ്പം അതിനോടൊന്നും എനിക്ക് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. എൻ്റെ പൊന്നു ജനങ്ങളെ, കഥ അറിയാതെ ആട്ടം കാണാതിരിക്കുക, അതാണ് കുറച്ചും കൂടെ നല്ലത്. കാര്യം കൂടെ പറയാൻ വിട്ടുപോയി. എൻ്റെ പൊന്നു നസ്രിയെ, അത് കാണുവാണെങ്കിൽ നിങ്ങൾക്ക് ഈ കമൻറ്റ് ബോക്സ് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പുതിയൊരു കഥ ക്രിയേറ്റ് ചെയ്യാം. സീരിയസ് ആയിട്ട് പറയാം, നിങ്ങൾ ഒരു നല്ലൊരു സ്ക്രിപ്റ്റിനുള്ള ഇതുണ്ട്. പിന്നെ ഫഹദ് എങ്ങനെയാണ് നസ്രിയെ കാണുന്നത്, നസ്രിയ എങ്ങനെ ഫഹദിനെ കാണുന്നതിൻ്റെ ഒരു വീഡിയോ നമുക്ക് വെച്ച് തരാം.
We don't decide for each other, പക്ഷെ definitely as people living together and we discuss work like any other couple. നമ്മളും വർക്കിനെ കുറിച്ച് സംസാരിക്കാറുണ്ട്. സിനിമ കുറച്ചുകൂടെ എളുപ്പമാണ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ, കാരണം രണ്ടുപേരും ആക്ടേഴ്സ് ആണ്. We understand it little more, we ask each other suggestion and all, but end of the day നമ്മളൊരു പടം സെലക്ട് ചെയ്യുമ്പം ഇറ്റ്സ് നമ്മുടെ തന്നെ ഡിസിഷൻ. ഈ പറഞ്ഞ അഭിപ്രായങ്ങളൊക്കെ might be in our mind, പക്ഷെ ഡിസിഷൻ എനിക്ക് തോന്നുന്നത് ഫഹദിൻ്റെതായ ഡിസിഷനും പടങ്ങളിൽ ഞാൻ എനിക്കിഷ്ടമുള്ളത് സെലക്ട് ചെയ്യാറ്.
ഈ ഹമ്പിൾ.
ഫഹദ് നല്ലൊരു എന്താ സ്പേസ് കൊടുക്കുന്നുണ്ട് അവർക്ക്, അങ്ങോട്ടും ഇങ്ങോട്ടും റെസ്പെക്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഇതെല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. എന്താ പറയണ്ടേ, നമ്മളെക്കുറിച്ച് സത്യം പറഞ്ഞാൽ നമുക്ക് പോലും അറിയാത്ത കഥകളായിരിക്കും നാട്ടുകാർ പറയുന്നത്. ഞാൻ പറയുന്ന കറക്റ്റ് ഒരു കാര്യമല്ലേ, നാട്ടുകാർ അതുപോലെ വിളമ്പി വിടുന്ന കുറേ ആൾക്കാരുണ്ട്. എനിക്കത് ഓർക്കുമ്പോൾ ചിരി വരും. ഫഹദിൻ്റെ ഒരു വീഡിയോ കൂടെ കാണാനായിട്ടുണ്ടായിരുന്നു, ഞാൻ അതും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് തരാം.
Social, but we see you on Nazriya's Instagram feed. Does she have to run this by you before she puts you on her social media?
No, no, no. My wife is putting it right.
You don't care.
<laughs> I don't care. I mean, if I'm bad, the blame goes to her. <laughs> We love our stuff, the way we function, and she can do whatever she wants with her life. Her life is also me now, so yeah.
You're not on social, but
കേട്ടല്ലോ അദ്ദേഹം പറയുന്ന ഓരോ കാര്യങ്ങളൊക്കെ. ഇവർ പരസ്പരം അങ്ങോട്ടും നല്ല രീതിയിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ ഈ ഒരു കാലഘട്ടത്തിൽ ഇത്രയും ഏജ് ഡിഫറെൻ്റ് ആയിട്ട് തന്നെ ഓക്കെ പരസ്പരം അങ്ങോട്ട് ഇഷ്ടപ്പെട്ട് കല്യാണം കഴിക്കുന്നു, കുറേ കഴിയുമ്പോൾ വേണ്ടാന്ന് പറഞ്ഞ് പോകുന്നത്. ഇപ്പോഴത്തെ പിള്ളേരെന്നൊക്കെ പറഞ്ഞാൽ ബ്രോ നിങ്ങൾ ഞാനും തമ്മിൽ 3, 4, 5 വയസ്സ് ഡിഫറൻസ് ഉണ്ട്, നോ എനിക്കെൻ്റെ ഫ്യൂച്ചറിനെ കുറിച്ച് നോക്കണം, പറഞ്ഞ് മനസ്സിലായോ? ആ ഇങ്ങനെയൊക്കെ റിജക്റ്റ് ചെയ്യുന്നതാണ് ഇവിടുത്തെ പിള്ളേരുടെ സ്ഥിരം പരിപാടിയൊക്കെ. കൂടുതൽ നമ്മൾ അതിലോട്ടൊന്നും പോകുന്നില്ല. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു വീഡിയോയുടെ താഴെയാണെങ്കിൽ പോലും ഒരുപാട് വലിയ വലിയ ആൾക്കാരൊക്കെ കമൻറ്റും കാര്യങ്ങളൊക്കെ ഇടുകയൊക്കെ ചെയ്യുന്നുണ്ട്. നിങ്ങളത് നോക്കുമ്പോൾ അത് മനസ്സിലാക്കാന്നേ ഉള്ളൂ. ഞാനതൊന്ന് സൈഡിൽ വെച്ച് തരാം. നമ്മുടെ ആൾക്കാർക്കാണ് ഇവിടുത്തെ മൊത്തം ചൊറിച്ചിലും കാര്യങ്ങളുമൊക്കെ. എന്തിനാടേ വല്ല പരിപാടിക്കും പോയി ഇരിക്കി, അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഇവരുടെ ഇടയിൽ ഒരു പ്രശ്നവും ഇല്ല, ഒരു കുഴപ്പമില്ല, ഡിവോഴ്സും അല്ല, ഒരു പ്രശ്നം, അവർ ഹാപ്പിയായിട്ട് പോകുന്നുണ്ട്.
വെറുതെ കഥ അറിയാതെ ആട്ടം കണ്ടിട്ട് ഒരു പോസ്റ്റ് കണ്ടെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. സോ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. നമുക്ക് ഈ കുറ്റം പറയാനല്ലേ പറ്റത്തുള്ളൂ. Okay, bye, love you all. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കാൻ നോക്കുക. പിന്നെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്ബൊക്കെ ചെയ്യുക. Bye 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 bye.